അരെ
ஆராரோ ஆரிரரோ அம்புலிக்க நேரி வரோ. தாயான தாய் வரோ, தங்கரத தேறி வரோ. மூச்சு பட்டா நோகும்னு மூச்சடக்கி முத்தமிட்டேன். நிழலு பட்டா நோகும்னு நிலவணங்க முத்தமிட்டே. தூங்காமணி விளக்கே தூங்காம தூங்கு கண்ணே, ஆசை அகல் விளக்கே அசையாம தூங்கு
സ്കൂളിൽ പോവാം.
ഓക്കേ,
ടീച്ചർ പറഞ്ഞു.
கண்ணே.
ടീച്ചർ പറഞ്ഞോ?
ஆராரோ ஆரிரரோ
ആയിക്കോട്ടെ.
ആ ടാറ്റാ.
ആ പൊക്കോ.
ஆரீரோ ஆரிரரோ ஆராரோ ஆரிரரோ
ഉം.
ஆரீரோ ஆரிரரோ.
ഉം, കേറ്. സിയ ഇങ്ങോട്ട് നോക്കി. ഹായ്. ഉമ്മതാ,
ഉമ്മ. ടാറ്റാ. ഉമ്മ.
One with God the Lord Most High. Your hidden glory in creation, now revealed in you.
Mamma, Siya സ്കൂളില.
Beautiful name it is. What a beautiful name it is.
ഹാ.
You
ഉമ്മ കൊടുക്ക്.
ബാബായി ഉമ്മ കൊട്ടൂല.
ലാലയ്ക്ക് ബബ്ബായി ഉമ്മ കൊടുത്തു. ആ മമ്മയ്ക്ക് ഉമ്മ കൊടുക്ക്. ഓക്കെ, റീസില്. Okay, bye.
Bye bye. ഉമ്മ.
യേശുപ്പാ പറഞ്ഞേ,
ഐസഫ.
സിയാമോള് സ്കൂളിൽ പോവാനേ പ്രാർത്ഥിക്ക്.
സിയമ്മ.
സ്കൂളിൽ പോവാനേ, സ്കൂളിൽ പോവണ്ടേ? പ്രാർത്ഥിക്ക്. സ്കൂളിൽ പോവാനേ. ആ എന്നാ സ്കൂളിൽ പോവണ്ട. ഉം.
ഇഷഫ.
ആ സിയാമോള് സ്കൂളിൽ പോവാനേ.
സിയമ്മ കൂടി പോണേ.
സിയാമോളെ കാത്തോളണേ,
മോളെ കാട്ടണേ, ടീച്ചറെ കാട്ടണേ,
ടീച്ചറെ കാത്തോളണേ, കൂട്ടുകാരെ കാത്തോളണേ,
കൂട്ടരെന്നെ കാട്ടണേ, എന്നെ കാട്ടു, എല്ലാരും കാട്ടണേ.
എല്ലാരെയും കാത്തോളണേ. ആമേൻ.
ആമേ.
യേശുപ്പിന് ഒരു ഉമ്മ കൊടുത്തേരെ.
ഉവ്വ.
ആ, ഇനി അപ്പയ്ക്കും ഒരു ഫ്ലൈങ് കിസ് താ. അപ്പയ്ക്ക് ഫ്ലൈങ് കിസ് താ. ഫ്ലൈൻ അല്ല, എന്നാ അപ്പയ്ക്ക് കവളിലൊരു ഉമ്മട്ടാ, അപ്പയുടെ ചക്കര ഒരു ഉമ്മട്ടാ,
ശരിയാണ് കണ്ട.
ഉമ്മട്ടാ,
ഉവ്വ.
ഒരു ഉമ്മ എടുത്താ, ഒരു ഉമ്മ എടുത്താ,
ഉവ്വ. ഉവ്വ.
നെറ്റേല് ഉമ്മട്ടാ. ഉമ്മ.
ഉവ്വ.
Thank you Siya. അപ്പം വരാം. സിയ എന്താ പറഞ്ഞേ? ഇവിടെ നോക്ക്. ഏ, നല്ല സ്കൂളാണോ?
നല്ല പിള്ളേരെ.
ആ, എന്നാ പൊക്കോ. ടുമ്മിയോ?
ടീച്ചറ് വരും.
ടീച്ചർ പറഞ്ഞോ?
അതെ, വേറെ ടീച്ചറാ.
ഏ? ആണോ? അതുകൊണ്ട് ആ.
അതെ, ടീച്ചറ് എ ബി സി പഠിച്ചു.
ആണോ? സിയ സ്കൂളിൽ പോകുമ്പോ അപ്പയ്ക്ക് പേടിയാവോ?
എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്.
ഇല്ലേ? സിയ അല്ലെങ്കിൽ മടുക്കൂല, അതാ പേടിച്ച കേട്ടോ. ഏതാ സിയയുടെ സ്കൂള്? അവിടെയാണോ?
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ.
എത്തിയില്ലേ? ആ, അകത്ത് സിയ നിൽക്കില്ല. ഓപ്പൺ ആകട്ടെ കേട്ടോ.
പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ.
പോയിക്കോ. ആ, ഇത് എൻ.
കിളിപ്പൂമകളെ നീ അലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്.
ഇപ്പൊ ടീച്ചർ വരുമല്ലോ. എത്തിയോ?
ഇതിലെ വാ, ഇതിലെ വാ, കനവിലെ
ഓപ്പണോ? ഇപ്പൊ ടീച്ചർ വരും.
സൂപ്പർ
ടീച്ചർ ഇപ്പൊ വന്നുണ്ടെന്നേ.
സൂപ്പർ.
നമുക്ക് സ്കൂളിന്റെ ബിൽഡിങ് മാറിപ്പോയി സിയ. ഇതല്ല, വേറെ ബിൽഡിങ്ങാ. അവിടെ പോവാ. ടീച്ചർ വിളിച്ചു, ഇതല്ല വേഗം വാന്ന് പറഞ്ഞു. വേഗം വാ, വേഗം വാ. ആ, ഇതാ സിയയുടെ സ്കൂളിന്റെ പരസ്യം. എം യെസ്, ഗുഡ് ഗേൾ.
അപ്പൊക്കെ തരില്ല.
അപ്പക്ക് ഡൊരുല്ലേ?
ആ, ഇങ്ങനെ
അപ്പൊ പാവല്ലേ സിയ. ഇനി നാളെ. ഓക്കെ സിയ.
അപ്പൊക്കെ നിൽക്കണ.
ആ,
അതെ, പോലീസുണ്ട്.
ആ പോലീസ് ഉണ്ടോ? ആ ഇവിടെ ഇത് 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 ഇവിടെ ഇവിടെ നോക്കിയേ ബലൂണ്. ആ അതാ സിയയുടെ സ്കൂള് അല്ലേ? ഏ ആ ഇതാ ഇത് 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 ആ ഇത് ഇത് ഇത്
ഗുഡ് മോർണിംഗ്. ആ, പപ്പയ്ക്ക് ബൈ ബൈ പറഞ്ഞത്. Good morning. പേരെന്തായിരുന്നു?
ഹെലൻസിയ.
അങ്ങനെയാണ് വിളിക്കുന്നത്.
ഹെലൻസിയ എന്ന പേരാ സിയാമോൾ, സിയാന്നാ വിളിക്കണേ.
സിയാന്ന് വിളിക്കാം കേട്ടോ. സിയ പപ്പയ്ക്ക് ബൈ ബൈ പറഞ്ഞത്.
ഓക്കെ, അപ്പൊ ജിമ്മിൽ പോയിട്ട് വരാം കേട്ടോ. ആ ടീച്ചർ പറയണ കേക്കണേ. Bye bye. പത്ത് മണിക്ക് സിയ സ്കൂളിൽ പോയതാണ്. ഫസ്റ്റ് ഡേ ആണ്. ഇപ്പോൾ സമയം പന്ത്രണ്ടരയായി. ഇനി ഒന്ന് ചെന്ന് നോക്കാം. പന്ത്രണ്ടേ മുക്കാൽ വരെ ക്ലാസ് ഉള്ളൂ.
മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ.
ഹെലൻസിയയുടെ ഫാദറാ.
New girl.
ആ അതെ അതെ. ബാഗ് എടുത്തോണ്ട്, ബാഗ് എന്ത് കൊച്ചിന്റെ ബാഗ് ഓടിച്ചല്ലേ, ബാഗ് എടുത്തോണ്ട് വാ. ആ അല്ല, ബാഗ് തോളത്തിട്, ബാഗ് തോളത്തിട്. ആ തോളത്തിട്. ഓക്കെ, ആന്റിക്ക് ബൈ പറ, ടീച്ചർക്ക് ബൈ പറ.
ബൈ, നാളെ കാണാമേ. ഞാൻ അയച്ചുതരാം കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ, അയച്ചു.
ആ അത് കുഴപ്പമില്ല, thank you. സിയ കരഞ്ഞോ? ഏ കരഞ്ഞില്ലേ? ഏ എന്നാ ഹൈഫൈ താ ഇവിടെ, ഹൈഫൈ. കരഞ്ഞില്ലേ? കരഞ്ഞില്ലേ? എന്നാ ഹൈഫൈ താ, ഹൈഫൈ ബാ. ആ അതല്ല, വേറെ വാങ്ങിച്ചു തരാം അപ്പ. എന്നിട്ടേ ടീച്ചർ എന്തൊക്കെ പഠിപ്പിച്ചെന്ന് പറഞ്ഞേ? ആ പറ.
A B C.
A B C D പഠിപ്പിച്ചോ? പിന്നെ പാട്ട് പഠിപ്പിച്ചോ? ആണോ? ഏത് ഏത് പാട്ടാ പഠിപ്പിച്ചെന്ന് പറഞ്ഞേ? ഡാൻസ് പഠിപ്പിച്ചോ കൊച്ചിനെ? ഏ ഡാൻസും പഠിപ്പിച്ചോ? ആ അവിടെ വീടല്ലേ, ജമ്പ് ചെയ്യരുത്, വീ. Okay, slowly slowly, very slowly. It's a garden snail. സ്നെയിലാണോ? Snail.
സിയ എന്നിട്ടേ ആ ടീച്ചർ എന്തൊക്കെ പഠിപ്പിച്ചേ? പിന്നെ ഇല്ലേ സിയ ഗുഡ് ഗേളാന്ന് പറഞ്ഞോ? ഏ അവിടെ എത്ര ഫ്രണ്ട്സ് ഉണ്ട്? വണ്ണോ? അപ്പൊ അപ്പൊ കൊറേ പിള്ളേരെ കണ്ടുല്ലോ. ആ സിയ പിന്നെ വെള്ളം കുടിച്ചോ? ബിസ്ക്കറ്റ് തിന്നോ? വാട്ടർമെലൻ തിന്നോ? ഗുഡ് ഗേളാണല്ലോ. അപ്പൊ അമ്മ ഉമ്മ കയറട്ടെ. അപ്പ അപ്പയ്ക്ക് ഉമ്മ. ഓക്കെ, വീട്ടിൽ പോവാം. മമ്മ സിയ ഗുഡ് ഗേൾ ആയിരുന്നു എന്ന് പറ.
ഗുജലാണ്.
ഓക്കെ, അവിടെ ഇരുന്നോ, പോവാട്ടോ.
അമ്മ സിയെ
ആ ടീച്ചർ എന്നാ പറഞ്ഞേ?
ഇത് ബുക്ക് തന്നില്ല.
ആ ബുക്ക് തന്നില്ലേ? ആ അത് നാളെ തരും. ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ, അതുകൊണ്ടാട്ടോ ബുക്ക് തരാത്തേ. ഉം വാ നമുക്ക് പോവാം. ജ്യൂസ് കുടിച്ചോ? ജ്യൂസ് തന്നിട്ട് thank you പറഞ്ഞില്ലല്ലോ കൊച്ചെ. Welcome Siya.
എമ്മ അപ്പ.
ഓക്കെ, കുടിച്ചോട്ടോ. വീട്ടിൽ ചെന്നിട്ട് ചോറിനിട്ട് ഉറങ്ങാട്ടോ. ആ ലാല വെയിറ്റിംഗ്.
ഹലോ, സിയാമോൾ ഇന്ന് ഗുഡ് ഗേൾ ആയിരുന്നു. ക്ലാസ്സിൽ വന്നു, ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ചു. ആ, പിന്നെ ഫുഡൊക്കെ നല്ല കുട്ടിയായിട്ട് കഴിച്ചു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. എ ബി സി ഡി ഒക്കെ പറയിപ്പിച്ചപ്പോൾ പറഞ്ഞു, എക്സസൈസൊക്കെ ചെയ്തു. നല്ല സ്മാർട്ട് ഗേളായിട്ടിരുന്നു. കരഞ്ഞൊന്നുമില്ല കേട്ടോ. കരയുമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ കരഞ്ഞൊന്നുമില്ല. നല്ല ഗുഡ് ഗേളായിരുന്നു.
E F G H I J K L M N O P.
കൊടുത്തേ ഫ്രണ്ട്സിന് പേര് പറ, സിയ എന്ന് പറ. ആ, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ, ഹലോ പറ.
ഉറങ്ങനോ? എന്നാ വീട്ടിൽ പോവാട്ടോ, വീട്ടിൽ പോവാട്ടോ. ഏ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഒരു സംഭവം നടന്നു. അതിന്റെ വിറയൽ ഇതുവരെ മാറിയിട്ടില്ല. ഇപ്പൊ നിങ്ങൾ ഒരു വീഡിയോ കണ്ടല്ലോ, ഇന്ന് സിയാമോളുടെ ഫസ്റ്റ് ഡേ ആയിരുന്നു സ്കൂളിൽ. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായി. പക്ഷെ ആ വീഡിയോ എടുത്തതിന് ശേഷം സംഭവിച്ചൊരു കാര്യം കൂടെ ഉണ്ട്. അതും കൂടെ ഈ കൂടെ പറഞ്ഞാലേ ഇന്നത്തെ ദിവസം പൂർത്തിയാവുള്ളൂ സിയാമോളുടെ. അപ്പോൾ സ്കൂളിൽ നിന്ന് അവളെ വണ്ടിയിൽ ഇരുത്തിയിട്ട് ഈ ഇവിടുന്ന് ഞാൻ ഈ ഫ്രണ്ടിൽ കൂടെ അവൾ കയറി വണ്ടിയിൽ പുറകിൽ അവളുടെ ബേബി സീറ്റിൽ ഇരുത്തിയിട്ട് അങ്ങേ സൈഡ് പോയി അതിൻ്റെ ക്ലിപ്പിടാനായിട്ട് ഞാൻ പോയപ്പോഴത്തേനും ഡോർ അടഞ്ഞു പോയി. ഡോർ അടഞ്ഞു പോയിട്ട് അന്നേരം ഓട്ടോമാറ്റിക്കലി ലോക്കായതാണോ കൊച്ച് സെൻട്രൽ ലോക്ക് ആ സമയം കൊണ്ട് ഇട്ടതാണോ എന്നറിയില്ല. എനിവേ സെൻട്രൽ ലോക്ക് വീണു. കീയും അകത്തല്ലേ, ഞാൻ ഓൾറെഡി വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടതായിരുന്നു. എനിക്ക് പുറത്തുനിന്ന് പിന്നെ തുറക്കാൻ പറ്റത്തില്ലല്ലോ. ആ എനിക്ക് ഡോറ് തുറക്കാൻ പറ്റില്ല, കൊച്ചകത്താണ് എന്ന് തിരിച്ചറിഞ്ഞ ആ ഒരു നിമിഷം ഫുള്ള് കയ്യിൽ നിന്ന് പോയി. എന്താ പറയുക, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. നല്ല വെയിലുള്ള സമയം, ശരിയാ വണ്ടി ഓണാ. അവിടെ വേറെ വിഷയമുണ്ട്, ഞാൻ ക്ലിപ്പിടാൻ പോയതേ ഉള്ളൂ, ക്ലിപ്പിട്ടില്ലായിരുന്നു. കൊച്ചിനറിയാം എങ്ങനെയാ വണ്ടി ഓഫ് ചെയ്യണമെന്നറിയാം. അവള് വണ്ടി കയറി അപ്പം അത് ഓഫ് ചെയ്യാൻ വരുന്ന ശീലമുണ്ട് നമ്മൾ ക്ലിപ്പിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇവളെങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. ഒരു അഞ്ച് മിനിറ്റ് മതി അകത്ത് നന്നായിട്ട് ചൂടാകാനായിട്ട്.
എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എന്നിട്ട് എനിക്ക് ആ ഒരു വിറ മാറിയിട്ടില്ല. അപ്പം ഞാൻ കൊച്ചിനോട് കുറേ റിക്വസ്റ്റ് ചെയ്തു. അപ്പം ഇവക്ക് ഇത് ഡോറ് തുറക്കാൻ അറിയാവുന്ന പോലും എനിക്കറിയില്ല. ഇന്നേ വരെ നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ലല്ലോ. തുറക്കണമെങ്കിൽ സെൻട്രൽ ലോക്ക് വീണൊരു സാധനം അവൾ ഏതെങ്കിലും ഒരു ഡോറിലെ ലോക്ക് മാറ്റണമല്ലോ. ഇന്നേ വരെ അവളത് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അത് ഇടാൻ പോലും അവളെ പഠിപ്പിച്ചിട്ടില്ല. അവൾ കാണാതെ ഞങ്ങൾ ഇടാറുള്ളത്. എനിവേ ഞാൻ അവളോട് അതൊന്ന് മാറ്റാനൊക്കെ പുറത്തുനിന്ന് ആങ്ങിയൊക്കെ കാണിച്ചു. അപ്പൊ ഇവളെന്താ ചെയ്യണേ, ഇവള് തമാശയാക്കിയിട്ട് എന്നെ കളിയാക്കുക. ഈ ചില്ലയിൽ ഇങ്ങനെ ചുണ്ടൊക്കെ വെച്ച് എന്നെ കളിയാക്കുക. ആരാ ആരാണ്ടർക്ക് ഏതാണ്ട് വായന, അന്നേരം മക്കൾക്ക് വീണ വായന എന്നോ അങ്ങനെ എന്തൊരു ചൊല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞാല്. അതിനുശേഷം ഞാൻ തൊട്ടടുത്തൊരു കടയുണ്ട്. ആ കടയിൽ ചെന്നിട്ട് അവിടെ ഒരു ഇക്ക ഉണ്ടായിരുന്നു. ഇക്കനോട് പറഞ്ഞു ഇങ്ങനെയൊരു സംഭവമുണ്ട്, ഒന്ന് വരാമെന്ന് ചോദിച്ചപ്പോൾ ഇക്ക പറഞ്ഞു കട അടച്ചിട്ട് വരാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഇക്ക ഇറങ്ങി വന്നിട്ട് വേറൊരാളെ വിളിച്ചു. ഞാൻ അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പോൾ ആ ആൾ പറഞ്ഞു ശരിക്കും ഇതങ്ങനെ പുറത്തുനിന്ന് തുറക്കാൻ പറ്റത്തില്ല, കൊച്ചിനോട് എങ്ങനെയെങ്കിലും പറഞ്ഞ് തുറപ്പിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ ഇക്ക പറഞ്ഞു നമ്മൾ പാനിക് ആകണ്ട, ആള് കൂടിക്കഴിഞ്ഞാലും കൊച്ചു ചിലപ്പോൾ പേടിച്ച് കരഞ്ഞാൽ കൊച്ചൊന്നും ചെയ്യില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഇക്ക അങ്ങ് മാറി നിന്നു. അപ്പം ഞാൻ ഓർത്തു എന്നാൽ വർക്ക്ഷോപ്പിൽ വല്ലതും വിളിച്ചാലോ എന്ന് ഞാനിങ്ങനെ ഓർത്തപ്പോഴത്തേനും എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക് ഒരു തോട്ട് വന്നു. മിനിങ്ങാന്ന് ഞാനും എൻ്റെ സുഹൃത്തുക്കളും തമ്മിൽ വർത്തമാനം പറഞ്ഞിരുന്നപ്പോൾ സ്പിരിച്വൽ കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് അതിൽ കയറി വന്നു. അപ്പം ഞങ്ങൾ പ്രധാനമായിട്ട് സംസാരിച്ച രണ്ട് വിഷയം, അതിലൊരു വിഷയം ഫെയ്ത്താണ്. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കേണ്ടതിൻ്റെ ആവശ്യകത സംബന്ധിച്ച്. നമുക്കെല്ലാവർക്കും ദൈവത്തെക്കുറിച്ച് അറിവും ജ്ഞാനവും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാനൊരു ക്രിസ്ത്യാനിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ജീസസ് ക്രൈസ്റ്റാണ് എൻ്റെ ദൈവം. അപ്പോൾ യേശു ദൈവമാണെന്നുള്ള അറിവും എനിക്കുണ്ട്. അതെനിക്ക് മാത്രമല്ല ഇതര മതസ്ഥർക്കുമുണ്ട്. പക്ഷേ എൻ്റെ ഫെയ്ത്ത് യഥാർത്ഥത്തിൽ പൂർണ്ണമാകുന്നത് യേശു ദൈവമാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകുമ്പോൾ മാത്രമല്ല, ആ ഒരു നോളജ് ഉണ്ടാകുമ്പോൾ മാത്രമല്ല, നമ്മൾ ജീവിതത്തിൽ ഡെയിലി ലൈഫിൽ ഫേസ് ചെയ്യേണ്ടി വരുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്. നമ്മുടെ ജോലി സംബന്ധമായിക്കോട്ടെ, ഫാമിലി മാറ്റർ ആയിക്കോട്ടെ, ഫിനാൻഷ്യൽ മാറ്റർ ആയിക്കോട്ടെ, നമ്മൾ ഒട്ടനവധി പ്രതിസന്ധികൾ, ചെറുതും വലുതുമായ പ്രതിസന്ധികൾ ഫേസ് ചെയ്യേണ്ടി വരാറുണ്ട്. ആ സാഹചര്യത്തിലൊക്കെ നമ്മൾ മനുഷ്യരിലേക്ക് നോക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കഴിവിലും പ്രാപ്തിയിലും എന്താ പറയുക ആശ്രയിക്കുന്നതിന് മുമ്പ് നമുക്ക് ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കാൻ, വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളൊരു ഒരു ചിന്തയായിരുന്നു അത്. ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ഞാൻ അപ്പം എൻ്റെ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നൊരു കാര്യം ഇതാണ്. ഞാനിനി ഒരു മെക്കാനിക്കിനെ വിളിച്ച് മെക്കാനിക്ക് വരാൻ കുറേ സമയം എടുക്കും, അതിനിടയിൽ പലതും സംഭവിക്കാം.
ഏ കൊച്ചു വണ്ടി ഓഫ് ചെയ്യാം, വണ്ടി ഹീറ്റാകാം. പിന്നെ ഞാൻ ചിന്തിച്ചത് ഏറ്റവും അറ്റം പോയാലും നമുക്ക് വേണമെങ്കിൽ ഗ്ലാസ് ബ്രേക്ക് ചെയ്യാലോ എന്ന്. പക്ഷെ അതുപോലും അന്നേരം എൻ്റെ മനസ്സിൽ വന്നില്ല. ഇപ്പം ശരിയാണ്, ഗ്ലാസ് ബ്രേക്ക് ചെയ്തത്, പക്ഷെ നമ്മുടെ ഉള്ളിൽ ആ ചിന്ത വന്നാലല്ലേ ബ്രേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിവേ, ആ സമയത്ത് എൻ്റെ ചിന്ത വന്നത് ഞാൻ മിനിങ്ങാന്ന് ഞങ്ങൾ സംസാരിച്ച ആ ഒരു വചന, അതായത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ ഇതര മനുഷ്യരിലും അതുപോലെ തന്നെ നമ്മുടെ കഴിവിലും പ്രാപ്തിയിലും ആശ്രയിക്കുന്നതിന് മുമ്പ് യഥാർത്ഥത്തിൽ ദൈവത്തിൽ വിശ്വാസമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കണം, ദൈവത്തിൽ ആശ്രയിക്കണം. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നതിൻ്റെയും ആശ്രയിക്കുന്നതിൻ്റെയും നമുക്ക് ആ ഒരു ഫെയ്ത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫെയ്ത്ത് പ്രവൃത്തിയിൽ കാണിക്കണം. ബൈബിളിൽ ഒരു വചനമുണ്ട്, പ്രവൃത്തിയെ കൂടാതെയുള്ള വിശ്വാസം ചത്തതാണെന്ന്. അപ്പം ഞാൻ ആ ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ യേശുവേ, അങ്ങ് സഹായിക്കണേ, ഏ എന്നെ സഹായിക്കാൻ വേറെ ആരുമില്ല, അങ്ങ് സഹായിക്കണേ, അങ്ങ് കൃപ തോന്നണേ. അത് കൊച്ചിനെ തുറക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഏ അങ്ങേക്കൊണ്ട് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ, അങ്ങ് സഹായിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ സിയനോട് ഒന്നോട് റിക്വസ്റ്റ് ചെയ്തു. സി അപ്പം തന്നെ ചിരിച്ചോണ്ട് ലോക്കെടുത്തു. ഞാനപ്പം തന്നെ ഒരു ഒരു ക്ലിക്ക് എന്നൊരു സൗണ്ട് കേട്ടു. ഞാനപ്പം തന്നെ ഡോറ് വലിച്ച് ഡോറ് തുറന്നു വന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റായിട്ട് ആരോ നമ്മുടെ കൊങ്ങയിലിങ്ങനെ പിടിച്ച് നമ്മൾ ശ്വാസം മുട്ടി ഒരിറ്റ് ശ്വാസത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിച്ചിട്ട് ആള് കൈ റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ഒരു ബ്രീത്ത് എടുക്കില്ലേ, അല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങി കിടന്നിട്ട് പെട്ടെന്ന് പൊങ്ങി വന്നിട്ട് ഒരു ബ്രീത്ത് എടുക്കില്ലേ എന്ന് പറയണത് പോലെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും. ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. ഞങ്ങൾ പോയപ്പോഴും ഞാനും കൊച്ചൊക്കെ പ്രാർത്ഥിച്ചിട്ട് പോയി, എൻ്റെ യേശുപ്പച്ച എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോയി. എന്തായാലും ഞാൻ പ്രാർത്ഥിച്ചു, ദൈവം എൻ്റെ മറുപടി കേട്ടു. Thank you Jesus. ഇത് ഞാനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഞാനീ പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. ഇപ്പം ദൈവത്തിൽ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരുമായിട്ടുള്ളവർ എന്നെ ഇപ്പോൾ ശ്രവിച്ചിട്ടുണ്ടാകും. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഇടയിൽ നിന്ന് വ്യത്യസ്ത തരത്തിലുള്ള അഭിപ്രായങ്ങളായിരിക്കും വരിക. എന്നിവയെ അതെന്നെ ബാധിക്കുന്നൊരു കാര്യമല്ല. ഓരോരുത്തർക്കും ഓരോ വിശ്വാസമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശ്വസിക്കുന്നതാണ് ശരി എന്നുള്ളൊരു ഉറച്ച ബോധ്യം എനിക്കുണ്ട്. അപ്പം ആ ആ ഒരു ബോധ്യത്തിൽ നിലനിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, ഒരു സാക്ഷ്യം അല്ലെങ്കിൽ ഒരു ടെസ്റ്റിമണി കൂടി ഇതിൻ്റെ കൂടെ ചേർത്താലാണ് ഇന്നത്തെ ദിവസത്തെ ഈ ഒരു വീഡിയോ പൂർത്തിയാവുള്ളൂ എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്നാണ് ഞാനിത് ചേർക്കാൻ കാരണം. ഞാനിങ്ങനെ ഇതിൻ്റെ കൂടെ ഇടണോ, വിമർശനങ്ങൾ വരുമല്ലോ എന്ന് ചിന്തിച്ചപ്പോഴും അതെന്നെ ബാധിക്കുന്നൊരു കാര്യമല്ല. മനുഷ്യരെന്ത് വിചാരിക്കുമെന്ന് നോക്കിയിട്ടല്ല ഞാൻ എൻ്റെ ദൈവത്തെ സാക്ഷീകരിക്കുന്നത്. അതുകൊണ്ട് ആണ് ഞാൻ ധൈര്യപൂർവ്വം ഈ വീഡിയോ ഇടുന്നത്. നിങ്ങളിൽ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. എനിവേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കുക. തീർച്ചയായിട്ടും ദൈവസ്നേഹം അനുഭവിച്ചറിയാൻ നിങ്ങൾക്കും ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.